ഹായ്, നമസ്കാരം. നമ്മളൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും ചെയ്യുന്ന പല കാര്യങ്ങളും, അതായത് നാൽപ്പത് ശതമാനത്തിലധികം ഓട്ടോമാറ്റിക് ആയാണ് ചെയ്യുന്നത്. അതായത് നമ്മളത് ശീലമായി മാറിയിരിക്കണം. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന, നമ്മൾ റിപ്പീറ്റായി ചെയ്യുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ ഓട്ടോമാറ്റിക്, നമ്മൾ അറിയാതെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകത മൂലമാണ്. ബ്രെയിൻ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉപബോധ മനസ്സിലേക്ക് മാറ്റുകയും അത് ഓട്ടോമാറ്റിക്കായി ചെയ്യാവുന്ന രീതിയിൽ പ്രോഗ്രാം ആവുകയും ചെയ്യും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ബ്രെയിനിന് ഇത് ചെയ്യാനും പല കാര്യങ്ങളും ചെയ്യാനും എന്താ പറയുക, എനർജി വളരെ കുറവ് മതി, ബ്രെയിനിന്റെ സ്ഥലം വളരെ കുറവ് മതി, പ്രോസസ്സിങ്ങിന് ഭയങ്കര ഫാസ്റ്റായി നടക്കും. അതായത് ഉപബോധ മനസ്സ് ഭയങ്കര പവർഫുൾ ആണ്. ഇപ്പൊ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമ്മൾ പല്ല് തേക്കുന്നത് പല്ല് തേക്കുന്നത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചിന്തിച്ച് എങ്ങനെ ചെയ്യണമെന്ന് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടാവും. എന്നാൽ പല്ല് തേക്കുന്നത് പല്ല് തേച്ചത് പോലും ചിലപ്പോൾ നമുക്ക് ഓർമ്മയില്ലാത്ത തരത്തിലായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. അതിന് കാരണം നമ്മളത് ശീലമാക്കിയത് കൊണ്ടാണ്. അതുപോലെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കാർ ഓടിക്കുന്നത്, കാർ തുടക്കത്തിൽ ഓടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അതായത് ബ്രേക്ക് ചവിട്ടുന്നത് എങ്ങനെ, സ്റ്റിയറിംഗ് എങ്ങനെ പിടിക്കണം, കണ്ണാടിയിൽ എങ്ങനെയൊക്കെ നോക്കണം, ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചവിട്ടുക, മറ്റുള്ള റോഡിലെ വണ്ടികൾ നോക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കി ബ്രെയിൻ ഭയങ്കര പ്രോസസ്സിങ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ സമയങ്ങളിലൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ടാവുക. എന്നാൽ പതിയെ പതിയെ നമുക്ക് ഓട്ടോമാറ്റിക്കായി, അതായത് നമ്മൾ പോകുന്ന വഴി പോലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല ചിലപ്പോൾ. അതുപോലെ ബ്രേക്ക് ചവിട്ടുന്നത്, ആക്സിലേറ്റർ കൊടുക്കുന്നത്, ക്ലച്ച് പിടിക്കുന്നത് ഒന്നും നമ്മൾ ശ്രദ്ധയോടെ ആയിരിക്കില്ല. അത് ഓട്ടോമാറ്റിക് ആണ് നടക്കുക. അതിന് അതിനോട് കൂടെ ചില ആളുകൾ മൊബൈൽ യൂസ് ചെയ്യും, ചിലപ്പോ കൂട്ടുകാരോട് സംസാരിക്കുന്നുണ്ടാവും, വീട്ടിലെ കാര്യങ്ങളോ മറ്റ് ബിസിനസ് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും. പക്ഷെ ഇതിനിടയ്ക്ക് ഓട്ടോമാറ്റിക്കായി ബ്രെയിൻ ഒരു സൈഡിലൂടെ നമ്മുടെ പ്രവൃത്തികൾ ചെയ്യും. അപ്പോ ഇത് കണ്ട് ഇതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ഇന്ന് ഹാർഡാണെന്ന് തോന്നുന്ന ഒരു കാര്യം നമുക്ക് ഈസി ആക്കി മാറ്റണമെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ശീലമാക്കി മാറ്റുക എന്നതാണ്. അങ്ങനെ ശീലമാക്കി മാറ്റിയാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ അതിനൊരു ഫ്ലോ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു ടെൻഷനും ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ റിലാക്സ് ആയി ചെയ്യാൻ പറ്റും. അപ്പോ നമ്മൾ തുടക്കത്തിൽ നമുക്ക് തോന്നും ഈ പണി എനിക്ക് പറ്റുന്നതല്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും. അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ ചെയ്യേണ്ട കാര്യം അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നതാണ്. പതിയെ പതിയെ അത് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് മാറുകയും വളരെ ഈസിയായി ചെയ്യാൻ കഴിയുകയും ചെയ്യും. അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ റിപ്പീറ്റ് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക് സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ എളുപ്പമാവും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയവും എനർജിയും ഒക്കെ നമുക്ക് കിട്ടും. ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മടുപ്പുണ്ടാവുന്ന അവസ്ഥ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ഏത് കാര്യമാണോ അങ്ങനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മുടെ കമന്റിലൊന്ന് ഇടുക. കമന്റിൽ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് ഉപകാരപ്പെടും, ഒരു ഇൻസ്പിറേഷൻ ആവും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.